നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.
കേരള സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ (KSFA) December 1-ന് ആരംഭിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലെ ഈ വർഷത്തെ ടീമിനുള്ള jersey launching Sudani from Nigeria actor ഉണ്ണി നിർവഹിച്ചു. KSFA president M Shajir master Alathiyur അധ്യക്ഷനായിരുന്നു. യാസിർ മലപ്പുറം, ബാപ്പു കോട്ടക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. KSFA സംസ്ഥാന സെക്രട്ടറി ജമാൽ വളാഞ്ചേരി സ്വാഗതവും KSFA coordinator Majeed Valanchery നന്ദിയും രേഖപ്പെടുത്തി. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact 04942 082000, 9061 082000.